നടുനിവർന്നിരിക്കുക. നിങ്ങളുടെ കൈകൾ കാൽമുട്ടിന് മുകളിലായി വെക്കുക. ഇപ്പോൾ രണ്ട് കൈകളുടെയും ചൂണ്ടുവിരൽ മടക്കി തള്ളവിരൽ തുമ്പിൽ നിങ്ങളുടെ ചൂണ്ടുവിരലിന്റെ അഗ്രം ചേർത്ത് പിടിക്കുക. നിങ്ങളുടെ ശരീരം പൂർണ്ണമായും വിശ്രമാവസ്ഥയിലാകട്ടെ. ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമാണ്. നിങ്ങളുടെ നാവ് മടക്കി വായിലെ മേൽഭിത്തിയിൽ പലറ്റിൽ സ്പർശിച്ച് വായ അടയ്ക്കുക. സാവധാനത്തിലും എന്നാൽ ആഴത്തിലും ശ്വസിക്കുക. ഇപ്പോൾ സങ്കൽപ്പിക്കുക, പരമാത്മാവിൽ നിന്നും വയലറ്റ് നിറത്തിലുള്ള ആനന്ദത്തിന്റെ പ്രകാശം, ശക്തി മഴ പോലെ സഹസ്രാര ചക്രത്തിലൂടെ പ്രവേശിക്കുന്നു. ശരീരത്തിലുടനീളം പടർന്ന് ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ടിഷ്യൂകൾക്കും മികച്ച വിശ്രമം നൽകുന്നു. ഇപ്പോൾ ആഴത്തിൽ ശ്വാസമെടുക്കുക. ശ്വാസം വിടുമ്പോൾ ഹമ്മിങ് സൗണ്ടോടുകൂടി ശ്വാസം വിടുക. ശ്വാസം എടുക്കുമ്പോൾ വയലറ്റ് നിറമുള്ള വാതകം പ്രവേശിക്കുന്നു. ശ്വാസം വിടുമ്പോൾ കറുത്ത വിഷവാതകങ്ങളെല്ലാം ശരീരത്തിൽ നിന്നും വെളിയിലേക്ക് പുറന്തള്ളുന്നു. ഇപ്പോൾ ശ്വാസമെടുക്കാം. ശ്വാസം വിടുമ്പോൾ ഹമ്മിങ് സൗണ്ട്. ശ്വാസം എടുക്കാം. കുറഞ്ഞത് 5 മുതൽ 10 മിനിറ്റ് വരെ ആവർത്തിക്കുക. ഇത് സാവധാനം പരിശീലിക്കുക. മികച്ച ഫലമുണ്ടാകാൻ 30-45 മിനിറ്റ് വരെ ധ്യാനമുദ്ര ചെയ്യുന്നത് നല്ലതാണ്. ഒരു നേരം ഇത്ര സമയം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ 3 നേരം ഷിഫ്റ്റുകളായി 10 മിനിറ്റ് വെച്ച് ഈ മുദ്ര ചെയ്യാൻ സാധിക്കും.